London ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രാൻഡ് ഫിനാൻസിന്റെ മോസ്റ്റ് വാല്യുബിൾ ഇന്ത്യൻ ബ്രാൻഡുകൾ 2025 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്ത് ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഈ വർഷം ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ബ്രാൻഡായി അദാനി ഗ്രൂപ്പ് മാറിയെന്ന കണ്ടെത്തൽ വെറുമൊരു സാമ്പത്തിക നേട്ടത്തിനപ്പുറം രാജ്യത്തിന്റെ വികസന ദിശയിൽ ഗ്രൂപ്പ് ചെലുത്തുന്ന സ്വാധീനത്തിന്റെ പ്രതിഫലനമാണ്. 2024-ൽ 3.55 ബില്യൺ ഡോളറായിരുന്നു അദാനിയുടെ ബ്രാൻഡ് മൂല്യം. ഈ വർഷം 82% വർദ്ധിച്ച് 6.46 ബില്യൺ ഡോളറായി ഉയർന്നത് ഗ്രൂപ്പിന്റെ തന്ത്രപരമായ തീരുമാനങ്ങളുടെയും പ്രതിരോധശേഷിയുള്ള പ്രവർത്തനങ്ങളുടെയും വ്യക്തമായ തെളിവാണ്. 2.91 ബില്യൺ ഡോളറിന്റെ ഈ വർധനവ് 2023-ലെ മൊത്തം ബ്രാൻഡ് മൂല്യത്തെക്കാൾ കൂടുതലാണെന്നതും ശ്രദ്ധേയമാണ്. ഇത് അദാനി ഗ്രൂപ്പിനെ കഴിഞ്ഞ വർഷത്തെ 16-ാം സ്ഥാനത്ത് നിന്ന് 13-ാം സ്ഥാനത്തേക്ക് ഉയർത്തി. ഈ വളർച്ച കേവലം ഒരു സാമ്പത്തിക റിപ്പോർട്ടിലെ കണക്കുകൾ മാത്രമല്ല, അദാനി ഗ്രൂപ്പ് ഇന്ത്യൻ വ്യവസായത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെയും അവരുടെ ദീർഘകാല നിക്ഷേപങ്ങളുടെയും ഫലമാണ്. ആക്രമണാത്മകവും സംയോജിതവുമായ സൗകര്യ വികസനം, ഹരിത ഊർജ മേഖലയിലെ കുതിച്ചുചാട്ടം, പ്രധാന പങ്കാളികൾക്കിടയിൽ വർദ്ധിച്ച ബ്രാൻഡ് ഇക്വിറ്റി എന്നിവയാണ് ഈ അസാധാരണമായ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങളായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ വളർച്ചയുടെ അടിസ്ഥാനം അവരുടെ തന്ത്രപരമായ കാഴ്ചപ്പാടാണ്. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഊർജം, സിമന്റ്, ഡാറ്റാ സെന്ററുകൾ തുടങ്ങിയ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ ഗ്രൂപ്പ് നടത്തിയിട്ടുണ്ട്. ഈ നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഉത്തേജനം നൽകുക മാത്രമല്ല, അദാനി ഗ്രൂപ്പിന് ഒരു ദീർഘകാല വരുമാന സ്രോതസ് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന്, ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും ഏറ്റെടുക്കുകയും വികസിപ്പിക്കുകയും ചെയ്തതിലൂടെ ചരക്ക് നീക്കത്തിലും യാത്രക്കാരുടെ ഒഴുക്കിലും അദാനിക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു. ഇത് ലോജിസ്റ്റിക്സ് മേഖലയിൽ ഗ്രൂപ്പിന് ഒരു തന്ത്രപരമായ മുൻതൂക്കം നൽകി. കൂടാതെ സിമന്റ്, വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങിയ വ്യവസായങ്ങളിലെ സാന്നിധ്യം രാജ്യത്തിന്റെ വ്യാവസായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അദാനിക്ക് വലിയ പങ്ക് വഹിക്കാൻ സഹായിച്ചു. ഈ ആക്രമണാത്മക വികസനത്തിന്റെ സവിശേഷത വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള അദാനിയുടെ കഴിവാണ്. ഉദാഹരണത്തിന്, സ്വന്തമായി തുറമുഖങ്ങളുള്ളത് ഇറക്കുമതി ചെയ്യുന്ന കൽക്കരി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എളുപ്പമാക്കുന്നു. ഇത് ചെലവ് കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഈ സംയോജിത സമീപനം ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ കരുത്തുറ്റതാക്കുകയും വെല്ലുവിളികളെ അതിജീവിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് അവരുടെ ഹരിത ഊർജ മേഖലയിലെ മുന്നേറ്റമാണ്. ലോകം പുനരുപയോഗ ഊർജത്തിലേക്ക് മാറുന്ന ഈ കാലഘട്ടത്തിൽ അദാനി ഗ്രീൻ എനർജി നടത്തിയ നിക്ഷേപങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗ്രൂപ്പിന് വലിയ നേട്ടമാണ് നൽകിയത്. 15,000 മെഗാവാട്ട് പുനരുപയോഗ ഊർജശേഷി എന്ന നാഴികക്കല്ല് അദാനി ഗ്രീൻ മറികടന്നതായി ഗൗതം അദാനി എക്സിൽ കുറിച്ചത് ഈ മേഖലയിലെ അവരുടെ പ്രതിബദ്ധതയുടെയും നേട്ടത്തിന്റെയും പ്രതീകമാണ്. ഗുജറാത്തിലെ ലാവ്ദിയിലെ മരുഭൂമിയിലെ ഭൂപ്രകൃതിയെ ലോകത്തിലെ ഏറ്റവും മികച്ച 10 ഹരിത ഊർജ ഉൽപാദകരിൽ ഒരാളാക്കി മാറ്റിയ ഈ നേട്ടം ഗ്രഹത്തോടുള്ള അദാനിയുടെ പ്രതിബദ്ധതയെയും ഇന്ത്യയുടെ ഹരിത പുനരുജ്ജീവനത്തെ നയിക്കാനുള്ള ദൃഢനിശ്ചയത്തെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സൗരോർജം, കാറ്റാടി ഊർജം തുടങ്ങിയ പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രാജ്യത്തിന്റെ ഊർജ സുരക്ഷയ്ക്ക് സംഭാവന നൽകുക മാത്രമല്ല, പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് മൂല്യത്തെയും സാമൂഹിക പ്രതിബദ്ധതയും ഗണ്യമായി വർദ്ധിപ്പിച്ചു. പരിസ്ഥിതി സൗഹൃദപരമായ സമീപനം ആഗോളതലത്തിൽ നിക്ഷേപകരെയും ഉപഭോക്താക്കളെയും ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഒരു ബ്രാൻഡിന്റെ മൂല്യം എന്നത് കേവലം സാമ്പത്തിക പ്രകടനത്തെ ആശ്രയിച്ചുള്ള ഒന്നല്ല. ഉപഭോക്താക്കൾ, നിക്ഷേപകർ, പങ്കാളികൾ എന്നിവർക്കിടയിൽ ആ ബ്രാൻഡിനോടുള്ള വിശ്വാസവും സ്വീകാര്യതയും, അതായത് ബ്രാൻഡ് ഇക്വിറ്റി, വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന് സമീപകാലത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അവയെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ ഗ്രൂപ്പിന് സാധിച്ചു എന്നത് അവരുടെ ബ്രാൻഡിന്റെ പ്രതിരോധശേഷിയെയും വിശ്വാസ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. ശക്തമായ നേതൃത്വം, വ്യക്തമായ ബിസിനസ് തന്ത്രങ്ങൾ, ദീർഘകാല കാഴ്ചപ്പാട് എന്നിവ അദാനി ഗ്രൂപ്പിന്റെ ബ്രാൻഡ് ഇക്വിറ്റി വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കമ്പനി റെക്കോർഡ് വരുമാനവും അഭൂതപൂർവമായ വളർച്ചയും ചരിത്രപരമായ ലാഭക്ഷമതയും നേടിയിട്ടുണ്ട് എന്നത് നിക്ഷേപകർക്ക് ഗ്രൂപ്പിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാധ്യമ ശ്രദ്ധയും നിരന്തരമായ വാർത്താ സാന്നിധ്യവും അദാനി ബ്രാൻഡിന് കൂടുതൽ ദൃശ്യപരത നൽകുകയും ചെയ്തു. ഈ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ അദാനി ഗ്രൂപ്പ് ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്ത് ഒരു ശക്തമായ സാന്നിധ്യമായി മാറി. അദാനി ഗ്രൂപ്പിന്റെ ഈ വളർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശുഭകരമായ സൂചന നൽകുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ഊർജ്ജ സുരക്ഷ, സുസ്ഥിര വികസനം എന്നീ മേഖലകളിൽ ഗ്രൂപ്പ് നടത്തുന്ന നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് സംഭാവന നൽകും. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിലും അദാനി ഗ്രൂപ്പിന് വലിയ പങ്കുണ്ട്. എന്നിരുന്നാലും ഏതൊരു വലിയ കോർപ്പറേഷനെയും പോലെ അദാനി ഗ്രൂപ്പിനും വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, നിയന്ത്രണങ്ങൾ, മത്സരങ്ങൾ എന്നിവയെല്ലാം ഗ്രൂപ്പിന്റെ ഭാവിയെ സ്വാധീനിക്കും. എന്നാൽ നിലവിലെ പ്രകടനം സൂചിപ്പിക്കുന്നത് അദാനി ഗ്രൂപ്പ് ഈ വെല്ലുവിളികളെ നേരിടാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും സജ്ജമാണ് എന്നാണ്. ചുരുക്കത്തിൽ, അദാനി ഗ്രൂപ്പിന്റെ ബ്രാൻഡ് മൂല്യത്തിലെ ഈ കുതിച്ചുചാട്ടം അവരുടെ തന്ത്രപരമായ മികവിന്റെയും ഹരിത ഊർജത്തോടുള്ള പ്രതിബദ്ധതയുടെയും ശക്തമായ ബ്രാൻഡ് ഇക്വിറ്റിയുടെയും ഫലമാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഭൂപടത്തിൽ അദാനി ഗ്രൂപ്പിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പാക്കുകയും രാജ്യത്തിന്റെ വികസനത്തിൽ ഒരു പ്രധാന പങ്കാളിയായി അവരെ നിലനിർത്തുകയും ചെയ്യുന്നു.